ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീലയെന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശു ഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗണപതയേ നമഃ. വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുൻപിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വത്യൈ നമഃ. ശാന്താം ശാരദ നീരദേന്ദു വിമലാം ആലേഖനീ പുസ്തക വ്യാസങ്കോദ്യുത ബാഹുമൂർജിത വജോ വിജ്ഞാന ബോധാത്മികാം ശുഭ്രാകൽപ വിഭൂഷിതാം ത്രിനയനാം ഭാസ്വത്യടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വാസുദേവ ധരണീധര ചക്രപാണേ വാരാഹ സിംഹ രഘുനന്ദന പത്മനാഭ ശ്രീ പത്മനാഭ പുരുഷോത്തമ പുഷ്കരാക്ഷ നാരായണാച്യുത നൃസിംഹ നമോ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ദശകം ഇരുപത്തിയെട്ട് നാരായണീയം. കാളകൂടോത്പത്തി, ലക്ഷ്മി സ്വയംവരം, അമൃതോത്പത്തിയും. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദ നിഘ്നോ ഗിരിശസ്തന്നിപഭൗ ഭവത്പ്രിയാർത്ഥം.
പാലാഴി മഥനവേല ഏറെ കഴിഞ്ഞപ്പോൾ ആദ്യമായി കടലിൽ നിന്നും ഉയർന്നു പൊങ്ങി വന്നു തീപാറും ദ്രവശില പോലുള്ള കൊടും വിഷം കാളകൂടം. ദേവന്മാർ സ്തുതിച്ചു സംപ്രീതനാക്കി ശംഭുവാം പരമശിവനയപ്പോൾ മഹാദേവൻ പാനം ചെയ്തു ലഘുതരമാ കാളകൂടം പൂർണമായി ഭവത്പ്രീതിക്കായി മാത്രം.
വിമധൽസു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ അയരത്നമഭൂതധേഭരത്നം ദ്യുതരുശ്ചാപ്സരസസുരേഷു താനി.
ഏവം ദേവാസുരന്മാർ പാലാഴി മഥനം തുടർന്നിടവേ സമുദ്രത്തിൽ നിന്നും കിട്ടി ദിവ്യ പശുവാം സുരഭിയെ. അവളെ ഋഷിമാരെടുത്തു സേവാർത്ഥമായി. പിന്നെ പൊങ്ങി വന്നു അശ്വത്ഥമൻ ഉച്ചൈശ്രവസ്സും ഗജേന്ദ്രനൈരാവതവും പാരിജാതവും അപ്സരവൃന്ദവും അവയെല്ലാം ദേവന്മാർക്കു നൽകി ഭവാൻ സാദരം.
ജഗദീശ ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാം അവലോക്യ യാം വിലോലഃ സകലോ വിസ്പൃഹയാം ബഭൂവ ലോകഃ.
പിന്നെ ഉയർന്നു വന്നു ജലധിയിൽ നിന്നുമൊരു കമനീയ രൂപിണി, അതുല്യ പ്രഭയാർന്നവൾ ഭവാനിൽ മാത്രമനുരക്തയായിരിക്കും സാക്ഷാൽ ലക്ഷ്മീ ദേവിയാം അവളെ കണ്ടേവരും മോഹവിലോലരായി. അവരെല്ലാം ആഗ്രഹിച്ചു ദേവിയെ സ്വന്തമാക്കുവാൻ.
ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യധാരീത് സകലോപഹൃതാഭിഷേചനീയൈഃ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ.
ക്ഷണത്തിൽ കൊണ്ടുവന്നു രത്നസിംഹാസനം ദേവിക്കായി ദേവേന്ദ്രൻ ഭൂമിദേവിയൊരുക്കി വച്ചു അഭിഷേക സാമഗ്രികൾ.
മഹർഷിമാർ ദിവ്യനദികളിൽ നിന്നും തീർത്ഥകുംഭങ്ങൾ വരുത്തി അഭിഷേകം ചെയ്തു ദേവിയെ മന്ത്രം ജപിച്ചു കീർത്തിച്ചു. ഭഗവാൻ ഭഗവാനിൽ ഹൃദയമർപ്പിച്ചൊരാ ദിവ്യനാരിയെ.
അഭിഷേക ജലാനുപാതിമുക്തത്വദവാങ്കൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡല പീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൺ.
ലക്ഷ്മീ ദേവി തൻ കമനീയ രൂപം ദിവ്യജലാഭിഷേകത്തിനു ശേഷം കേവലം അങ്ങേ കടാക്ഷത്താൽ മാത്രം അലങ്കൃതമാകവേ ദേവഗണം ആ പൂവള്ളി പോലുള്ള മേനി വീണ്ടും അലങ്കരിച്ചു. മഞ്ഞപ്പട്ടാൽ മുത്തുമാലകളാൽ തിളങ്ങും രത്നഖചിതമാം കർണാഭരണങ്ങളാലും.
പരണസ്രജമാത്ത ഭൃംഗനാദാം ദധതി സാ കുജകുംഭമന്ദയാന പദസിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാദ.
വരണമാല്യത്തിൽ നിന്നൂറും നറുപുഷ്പഗന്ധത്തിലാകൃഷ്ടരാം വണ്ടിൻ കൂട്ടത്തിൻ മുരൾച്ചയോടെ കാൽത്തളകൾ കിലുക്കിയും നിറകുച കുംഭഭാരത്താൽ കുനിഞ്ഞും മന്ദനടയോടെ വ്രീളാവതിയായി ദേവിയങ്ങയെ സമീപിച്ചു.
ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല.
കാണാം ദോഷമെല്ലാരിലും ശിവനിലും ബ്രഹ്മാവിലും പോലുമേ, എന്നാൽ ദോഷലേശവീതൻ ഭവാനതിനാൽ ദേവിയാ ദിവ്യമാല്യമങ്ങയണിയിച്ചു. സകല ഗുണസമ്പന്നയാകുന്ന ലക്ഷ്മീ ദേവിക്കനുരൂപൻ അങ്ങു മാത്രമല്ലോ.
ഉരസാ തരസാ മമാനിദൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം.
ക്ഷിപ്രം ഭഗവാൻ സ്വീകരിച്ചു ദേവിയെ, അനന്യയാം വിശ്വമാതാവിനെ. ഏകീതൻ മാറിടത്തിൽ ദിവ്യമാമിടം പര്യശോഭം ബഹുമാന പുരസ്സരം നൽകുന്നുവല്ലോ ദേവി സർവലോകത്തിനും തൻ ദിവ്യകടാക്ഷമൊന്നാൽ ഐശ്വര്യ സമൃദ്ധികൾ ഭഗവത് വക്ഷസ്സിലേവം വിരാജിച്ചു കൊണ്ടേ.
അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാദ് തമസ പദവീം അദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യഃ.
സമുദ്രമഥനത്തിൽ പൊങ്ങി വന്നു പിന്നെ ദിവ്യമത്യന്ത വീര്യമാം മദ്യം സുര മതവും മോഹങ്ങളുമുണ്ടാക്കും അജ്ഞാനത്തിൻ ഹേതുവാമതു മുഴുവനുമേകി ഭഗവാൻ അസുരപ്രമാണികൾക്കാദരസമന്വിതം.
കരുണാംബുദ സുന്ദരസ്തദാ ത്വം നനു ധന്വന്തരീമുത്ഥിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാതു മാരുതാലേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാൻ സ്വയം പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നു മഴമേഘമിഴിവാർന്ന ധന്വന്തരിതൻ ദിവ്യരൂപത്തിൽ. അഴകിലമൃതകുംഭവും കൈകളിൽ പിടിച്ചങ്ങിനെ ഏവം ധന്വന്തരമൂർത്തിയാം വിഭോ ഗുരുവായൂരപ്പ തീർത്താലുമെൻ രോഗങ്ങൾ കൃപയാ സമൂലം. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.